നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർ, അതീവ പ്രാധാന്യമുള്ളൊരു വാർത്തയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ പരമാവധി കേട്ടതിന് ശേഷം ഷെയർ ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇത് കേവലം ഒരു ചാനൽ മുതലാളി ജയിലിൽ പോയതിനെക്കുറിച്ചുള്ള വാർത്തയല്ല. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യരുടെ പോക്കറ്റടിക്കുന്നൊരു വലിയ തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള ഒരു മുന്നറിയിപ്പാണ്. 2 വർഷം മുമ്പ് കേരളത്തിൽ വലിയ ആരവത്തോടുകൂടി ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച ഒരു ചാനലാണ് thefourth. ഓൺലൈനിൽ അവർ സജീവമായി സാന്നിധ്യമായിരുന്നു. കേരളത്തിലെ അറിയപ്പെടുന്ന ജേർണലിസ്റ്റുകളെ തന്നെ വിവിധ പത്രസ്ഥാപനങ്ങളിൽ നിന്നും അവർ വലിയ ശമ്പളം കൊടുത്ത് വിലക്കെടുത്തു. സ്പോർട്സും സംഗീതവും ഒരുപോലെ വഴങ്ങുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകനായ മാതൃഭൂമിയിലെ രവി മേനോൻ, ഇന്ത്യൻ എക്സ്പ്രസിലെ ബി ശ്രീജൻ, മാതൃഭൂമി ന്യൂസിലെ ശ്രീജ ശ്യാം, ഏഷ്യാനെറ്റിലെ ലക്ഷ്മി പത്മ, NK Bhupesh, ഏഷ്യാനെറ്റിലെ ജിമ്മി ജെയിംസ് തുടങ്ങിയവർ മാത്രമല്ല, ജോർജ് പുളിക്കൻ എന്ന മാതൃഭൂമിയിലൂടെ തെളിഞ്ഞ ഏഷ്യാനെറ്റിലെത്തി പോളിട്രിക്സ് ഒക്കെ അവതരിപ്പിച്ചിരുന്ന പ്രസിദ്ധനായ ജോർജ് പുളിക്കൻ പോലും ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. വലിയ പ്രതീക്ഷയോടെ ഇവരെല്ലാവരും ഏതാണ്ട് 2 വർഷത്തോളം ഫോർത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരുന്നു. ഏതാണ്ട് 200ഓളം പേരെ ജോലിക്കെടുത്തു. 2 വർഷവും ഇവർക്കെല്ലാം വലിയ തോതിൽ ശമ്പളം കൊടുത്തു. എല്ലാവർക്കും പരിശീലനം കൊടുത്തു. കേരളത്തിലെ ഞെട്ടിക്കുന്ന ചാനൽ എന്ന തരത്തിൽ എല്ലാവരും കാത്തിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവർ ബ്യൂറോകൾ തുടങ്ങി. ഒരു ചാനലിന് വേണ്ട എല്ലാ സംവിധാനവും ഒരുക്കി. 2 വർഷവും ഈ നാട്ടിൽ നടന്ന സകല സംഭവങ്ങളും അവർ റെക്കോർഡ് ചെയ്തു. പക്ഷെ കുറച്ചൊക്കെ യൂട്യൂബിലൂടെ പുറത്തു വന്നു എന്നല്ലാതെ ചാനൽ ഒരിക്കലും വെളിച്ചം കണ്ടില്ല. ദുരൂഹമായ കാരണത്താൽ ചാനൽ നടക്കില്ല എന്നുറപ്പായി. മാധ്യമപ്രവർത്തകർ ഓരോരുത്തരായി സ്ഥലം വിട്ടു. കുറച്ചുപേരെ പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ട ചിലർക്കൊന്നും ശമ്പളം കിട്ടിയില്ല. അവരിൽ പലരും ഇപ്പോഴും അവിടെ പോയി സത്യാഗ്രഹം ഇരിക്കുന്നുണ്ട്. ഈ ഫോർത്ത് എന്ന ചാനൽ നടത്തിപ്പ് 3 പ്രധാനപ്പെട്ട ആളുകളായിരുന്നു. അവരിൽ ഒരാൾ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അപ്രതീക്ഷിതമായി ദുരൂഹ സാഹചര്യത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചു. മറ്റ് രണ്ടുപേരെ ഇന്നലെ Thiruvananthapuram മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്ത് റിമാൻഡ് ചെയ്തു. ഇന്നലെ റിമാൻഡ് ചെയ്തത് രാജേഷ് ചന്ദ്രശേഖര പിള്ള എന്ന ചെയർമാനും അഖിൽ ഫ്രാൻസിസ് എന്ന മാനേജിംഗ് ഡയറക്ടറുമാണ്. കുഴഞ്ഞു വീണ് അടുത്ത കാലത്ത് മരിച്ചത് അനു തോമസ് എന്ന വൈസ് ചെയർമാനാണ്. ഈ തട്ടിപ്പ് സംഘത്തിന്റെ ഭാഗമായിരുന്ന Mahavishnu, Robin Chiramel, Santhosh D Menon, Rixon Oommen, Shamsuddin P, Jilson Krishna, Sijo AJ, B Venugopal, Navaneeth Mathew, Sree Vikas Aryakkattu, Nibin TS തുടങ്ങിയവരൊക്കെ പതിയെ വലയിൽ വീഴും. കേവലം ഒരു ചാനൽ തട്ടിപ്പിന്റെ പേരിലല്ല ഇവർ ജയിലിലായത്. നേരെ മറിച്ച് മുഴുവൻ മലയാളികളും അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു വലിയ തട്ടിപ്പിന്റെ പേരിലാണ്. ഇവരുടെ സ്ഥാപനത്തിന്റെ പേര് ഫാം ഫെഡ് എന്നായിരുന്നു. അതായത് Southern Green Farming and Marketing Multi State Cooperative Society.
ഈ മുഴുവൻ പേര് കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിയും ഞാൻ എന്താണ് പറഞ്ഞു വരുന്നത് എന്ന്. അതെ, മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് ഈ വാർത്ത ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞത്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളാണ് ഇന്ന് കേരളത്തിൽ ക്യാൻസർ പോലെ പടർന്നു പിടിച്ച് പാവപ്പെട്ട മനുഷ്യരെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിൽ 90% കടപുഴകി വീഴുമെന്നും ലക്ഷക്കണക്കിന് മലയാളികളുടെ പണം നഷ്ടപ്പെടുമെന്നും വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. ഇനി വരാൻ പോകുന്ന കാലത്ത് ഏറ്റവും അധികം ആളുകൾ ഇരയാകാൻ പോകുന്നത് ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി വഴിയാണ്. 2002 ഇന്ത്യൻ പാർലമെന്റ് പാസാക്കി മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഗൗരവത്തോടെ നടപ്പിലാക്കുന്ന ഒന്നാണ് multi state cooperative societies act. Modi സർക്കാർ അമിത്ഷായെ മുൻനിർത്തിക്കൊണ്ട് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ തുടങ്ങാൻ കാരണം കോഓപ്പറേറ്റീവ് സെക്ടർ സംസ്ഥാനങ്ങളുടെ കീഴിലായതുകൊണ്ടാണ്. പ്രാദേശിക ഭരണകൂടങ്ങളും രാഷ്ട്രീയ പാർട്ടികളും നിലനിൽക്കുന്നത് തന്നെ നാട്ടിലെ കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ബലത്തിലാണെന്ന് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കുന്നു. CPM ഇല്ലാതായാലും കേരളത്തിലെ കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിൽ CPM-നുള്ള സ്വാധീനം ഇല്ലാതാവില്ല. ഏറ്റവും അധികം കള്ളപ്പണ ഇടപാടുകൾ കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിൽ സംഭവിക്കുന്നു. ആ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സഹകരണ വകുപ്പ് പുതിയ നിയമം കൊണ്ടുവന്ന് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേരിൽ പുതിയ ആശയം നടപ്പിലാക്കിയത്. ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ രജിസ്റ്റർ ചെയ്യാം. എന്നാൽ അതിന് ചില നിബന്ധനകളുണ്ട്. കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ഡിപ്പോസിറ്റ് അല്ലെങ്കിൽ നിക്ഷേപം സ്വീകരിക്കാൻ അധികാരമുള്ളത് കൊണ്ട് തന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പണി കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നിബന്ധന വെച്ചത്. നമ്മുടെ നാട്ടിൽ റിസർവ് ബാങ്കിന്റെ അതികർശനമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ് ആളുകൾ നിക്ഷേപം സ്വീകരിക്കുന്നത്. എന്നാൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ഇളവുണ്ട്. ആ ഇളവാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേരിൽ കടലാസ് സംഘടനകൾ, തട്ടിപ്പ് സംഘടനകൾ പിരിച്ചെടുത്തുകൊണ്ടിരുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ പാർലമെന്റിൽ ഒരു ചോദ്യത്തിന് സർക്കാർ പറഞ്ഞ മറുപടിയിൽ പറയുന്നത് 1702 മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ ഇന്ത്യയിലുണ്ടെന്നാണ്. അതിലേതാണ്ട് 100ഓളം സൊസൈറ്റികൾ ലിക്വിഡേഷൻ പ്രോസസ്സിലാണ്. 1600 എണ്ണം സജീവമായി പ്രവർത്തിക്കുന്നു. ഏറ്റവും കൂടുതൽ മഹാരാഷ്ട്രയിലാണ്, 691 സൊസൈറ്റികൾ. രണ്ടാമത് UP-യിൽ 183, മൂന്നാമത് ഡൽഹിയിൽ 166, നാലാമത് കേരളത്തിൽ 77. ഈ 77 മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും കേരളത്തിലെ സാധാരണ മനുഷ്യരിൽ നിന്നും പണം പിടുങ്ങിക്കൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ ഈ പണം കൊടുക്കുന്നവരാരും അറിയുന്നില്ല അവർ ആ സൊസൈറ്റിയിലെ അംഗങ്ങളാണെന്ന്. ഏജന്റുമാരെ വെച്ച് വീട് വീടാന്തരം കയറി പണം പിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരിൽ മിക്കവരും. ചില മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നുണ്ട്, കാഞ്ഞിരപ്പള്ളി രൂപം നടത്തുന്ന സഹ്യാദ്രി പോലെ.
മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന അംഗങ്ങളിൽ നിന്ന് മാത്രമേ നിക്ഷേപം സ്വീകരിക്കാവൂ എന്നാണ്. അതായത് ആ സൊസൈറ്റിയിൽ അംഗത്വമെടുക്കുക, അംഗത്വമുള്ളവർക്ക് നിക്ഷേപം കൊടുക്കാം. അംഗത്വമുള്ളവർക്ക് മാത്രമാണ്. ഏജന്റുമാരെ വെച്ച് കമ്മീഷൻ കൊടുത്തുകൊണ്ട് വഴിയെ പോകുന്ന സംഘത്തിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുന്നതാണ് ഇപ്പോൾ നടക്കുന്ന രീതി. ഏജന്റുമാരുടെ കമ്മീഷൻ മാത്രമല്ല, ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ 12% മുതൽ 20% വരെ ഇവർ പലിശയും വാഗ്ദാനം ചെയ്യുന്നു. ഇതോടെ നാടിന്റെ നാനാഭാഗത്തും ഏജന്റുമാർ ഉണ്ടാവുകയും ആ ഏജന്റുമാർ പലരെയും നിർബന്ധിച്ച് നിക്ഷേപകരാക്കുകയും ചെയ്തു. ഇത്തരം അനേകം മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ തകർച്ചയുടെ വക്കിലാണ്. ചിലരൊക്കെ ഇപ്പോഴും പണം പിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരെല്ലാവരും തന്നെ നിക്ഷേപം സ്വീകരിക്കുന്നത് ദീർഘകാലത്തേക്കാണ്, 5 വർഷം മുതൽ 12 വർഷം വരെയുള്ള കാലയളവിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നും തിരിച്ചു കൊടുക്കണ്ട. നിക്ഷേപം മാസാമാസം ഗഡുക്കളായി പിരിച്ചാൽ മതി. ഇങ്ങനെ ലഭിക്കുന്ന ആയിരക്കണക്കിന് കോടി രൂപ ഇവർ ദുരുപയോഗിക്കുന്നു. വാസ്തവത്തിൽ എന്തിനു വേണ്ടിയാണ് സൊസൈറ്റി തുടങ്ങിയത്? ആ അംഗങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇവിടെ ഫാം ഫെഡിന് സംഭവിച്ചത്, ഇവർക്ക് മാധ്യമ പ്രേമം തോന്നി, നാട്ടുകാരിൽ നിന്നും പണം പിരിച്ചെടുത്തു. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കൃഷി സംബന്ധമായ ഗവേഷണങ്ങളും ഉൽപാദനവുമായിരുന്നു. എന്നാൽ അവർ പണം മുടക്കിയത് മറ്റു മേഖലകളിലാണ്. അതിലൊന്നായിരുന്നു ഈ ചാനൽ. ഇത്തരത്തിൽ സമസ്ത മേഖലകളിലും പണം മുടക്കുന്ന നിരവധി മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് Indian Credit Multi Cooperative Society. Sojan Avarachan എന്ന മുമ്പ് തട്ടിപ്പ് കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ് കേരളത്തിലെ അതിന്റെ പ്രധാന നടത്തിപ്പുകാരൻ. 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് അവർക്ക് പ്രവർത്തനമുള്ളത്. കോടിക്കണക്കിന് രൂപ അവർ നിക്ഷേപകരിൽ നിന്നും ഏജന്റുമാർക്ക് കമ്മീഷൻ കൊടുത്ത് ശേഖരിച്ചു. അവർ ഇപ്പോൾ കേസിലും പുലിവാലിലും നടക്കുകയാണ്. പുതിയ ആളുകളിൽ നിന്നും പണം പിരിച്ചുകൊണ്ട് പഴയ ആളുകളെ പരമാവധി പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല എന്ന വ്യാജേനെ അവർ നുണ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയാണ് ഇന്ത്യൻ ക്രെഡിറ്റ് സൊസൈറ്റി മറിച്ചത്. പത്തനാപുരത്ത് പണ്ട് വാർപ്പപ്പണിക്ക് തട്ടടിക്കാൻ നടന്നിരുന്ന ഒരു അജിത് വിനായകൻ സിനിമ നിർമ്മിക്കാൻ വേണ്ടി ഈ സൊസൈറ്റിയിൽ നിന്നും കോടികളാണ് നീക്കിയത്. അജിത് വിനായക ഫിലിംസ് എന്ന പേരിൽ ഇപ്പോഴും അയാൾ സിനിമ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കിട്ടുന്ന പണമാണ് ഇവരൊക്കെ ദൂർത്തടിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും പോണ്ടിച്ചേരിയിലും പ്രവർത്തിക്കുന്ന പാലക്കാട് ആസ്ഥാനമായ ഒരു പ്രേംകുമാറിന്റെ BLM എന്ന മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെയും ആരോപണങ്ങളുണ്ട്. ലാൻഡ് ബാങ്കിങ്ങും ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്ന ഈ കോഓപ്പറേറ്റീവ് സൊസൈറ്റി അവരുടെ കണക്ക് വിവരങ്ങൾ പുറത്തുവിടുന്നില്ല എന്ന് ക്രെഡിറ്റിംഗ് ഏജൻസികൾ പറയുന്നു. പലതവണ അവരുടെ നിക്ഷേപത്തിന്റെയും ആനുവൽ ടേൺ ഓവറിന്റെയും വിശദാംശങ്ങൾ ചോദിച്ചെങ്കിലും അത് കൊടുക്കാൻ അവർ വിസമ്മതിച്ചു എന്നാണ് ക്രിസിൽ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെല്ലാം ഇങ്ങനെ ദുരൂഹമായി ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ രഹസ്യമാക്കി വെച്ചിട്ട് ഉന്നതരായ രാഷ്ട്രീയക്കാരെയും മത നേതാക്കളെയും ഒക്കെ മുമ്പിൽ നിർത്തി വലിയ തോതിൽ നിക്ഷേപം സമാഹരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നിക്ഷേപ സമാഹരണം എത്രമാത്രം നിയമപരമാണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ അവർ പിരിക്കുന്ന പണം തിരിച്ചു കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. കാരണം ഇത് മണി ചെയിൻ മോഡലിൽ പുതിയ ആളുകളിൽ നിന്നും പണം മേടിച്ച് പഴയ ആളുകൾക്ക് കൃത്യമായി കൊടുക്കുന്ന രീതിയാണ്. പുതുതായി വരവ് നിൽക്കുമ്പോൾ പഴയതും നിലച്ചു പോകും.
ഇവരുടെ എല്ലാം പിന്നിൽ വലിയ രാഷ്ട്രീയ പിൻബലമുണ്ട്. ഈ രാഷ്ട്രീയ പിൻബലത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ പാവപ്പെട്ട മനുഷ്യർ നിയമമറിയാതെ പെട്ടുപോകുന്നു. ഇത്തരത്തിൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ടാക്കി പണം നിയമവിരുദ്ധമായി ചെലവാക്കി പ്രതിക്കൂട്ടിലായവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന FarmFed മുതലാളിമാർ. അവർ ചാനലിലും സിനിമയിലുമൊക്കെ പണം മുടക്കി പ്രതിസന്ധിയിലായി. കവടിയാറുള്ള ഒരു സ്ത്രീയോട് പലതവണ വീട്ടിൽ കയറി ഇറങ്ങി 12.5% പലിശ വാഗ്ദാനം നൽകി 25.5 ലക്ഷം രൂപ നിക്ഷേപം വാങ്ങുന്നു. നിയമവിരുദ്ധമായി ഈ നിക്ഷേപം തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല, പലിശയും കൊടുത്തില്ല. അവരുടെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ രണ്ടേ രണ്ട് കേസുകൾ മാത്രമേ ഇവർക്കെതിരെ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ അനേകം പേർ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. എല്ലാവരും നിക്ഷേപ കാലാവധി കഴിയുമ്പോൾ പണം തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. മുതലാളിമാർ അറസ്റ്റിലായിട്ടും വിവരമറിയാത്തവരുണ്ട്. കേവലം ഫാം ഫെഡിന്റെ വിഷയം മാത്രമല്ല, മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേരിൽ നിയമവിരുദ്ധമായി ആളുകളിൽ നിന്നും പണം ശേഖരിക്കുന്ന എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണ്. കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനം എന്ന വ്യാജേനെ വാഹനങ്ങളിൽ ബോർഡ് പോലും വെച്ചാണ് ഇവർ പണപ്പിരിവ് നടത്തുന്നത്. കേന്ദ്ര സർക്കാരിലാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നതിനപ്പുറത്തേക്ക് സർക്കാരുമായി ഒരു ബന്ധവുമില്ല. ഏതെങ്കിലും ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി നിങ്ങളോട് നിക്ഷേപം ചോദിച്ചാൽ അത് തട്ടിപ്പാണെന്ന് തിരിച്ചറിയുക. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അംഗത്വം കൊടുക്കുക. അംഗത്വമുള്ളവർക്ക് പരസ്പര അറിവോടുകൂടി നിക്ഷേപവും ലോണും കൊടുക്കുക എന്ന അർത്ഥത്തിൽ പ്രവർത്തിക്കേണ്ടതാണ്. അംഗത്വത്തിന്റെ കാര്യം പറയാതെ നിക്ഷേപം എന്ന നിലയിൽ നിങ്ങളുടെ അടുത്തെത്തിയാൽ നിയമവിരുദ്ധമാണെന്ന് തിരിച്ചറിയുക. നിയമപരമായി നിങ്ങൾ അംഗത്വമെടുത്ത് അതിന്റെ മുഴുവൻ കണക്കുകളും വിവരങ്ങളും സുതാര്യമായി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നിക്ഷേപം കൊടുക്കാം. അതിന്റെ കണക്ക്, വരവ്, ലാഭമൊക്കെ പൊതുവിടത്തിലുണ്ടെങ്കിൽ. ഏതെങ്കിലും ഒരു സ്ഥാപനം അവരുടെ വരവും ചെലവും ലോണും നിക്ഷേപവും ബാധ്യതയും ഒക്കെ രഹസ്യമാക്കി വെക്കുന്നെങ്കിൽ സൂക്ഷിക്കുക. അവർ നാളെ നിങ്ങളെ ചതിക്കുമെന്ന് തീർച്ചയാണ്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്നത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. വരാൻ പോകുന്ന കാലത്ത് സാധാരണ മനുഷ്യർ കൈകാലിട്ടടിക്കാൻ പോകുന്ന ഏറ്റവും വലിയ തട്ടിപ്പായി ഇത് മാറും. അതുകൊണ്ടാണ് ഈ വാർത്ത നിങ്ങൾ കേൾക്കണമെന്നും ഇവരുടെ മുഖം നിങ്ങളുടെ മനസ്സിൽ പതിയണമെന്നും നിങ്ങൾ ഈ വാർത്ത പരമാവധി ഷെയർ ചെയ്ത് ഈ നിക്ഷേപ ചതിയിൽ നിന്നും പരമാവധി ആളുകളെ രക്ഷിക്കണമെന്നും അപേക്ഷിക്കുന്നത്.